പ്ലസ് 2 വരെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 14 വർഷം, ഇപ്പോൾ LKG UKGയും തുടങ്ങി 14 വർഷം കഠിനമായിട്ട് ഉറക്കമൊക്കെ നിന്ന് പഠിച്ച് നല്ല രീതിയിൽ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്ത് എൻട്രൻസും പാസ്സായി ഒരു പ്രൊഫഷണൽ കോളേജിലേക്ക് ചെന്ന് കഴിയുമ്പോൾ റാഗിങ് ആയിട്ടും അല്ലെങ്കിൽ ചില ടീച്ചേഴ്സിന്റെ അപക്വമായിട്ടുള്ള പെരുമാറ്റം കൊണ്ടുമൊക്കെ ഡ്രോപ്പ് ഔട്ടാവുന്ന ഒത്തിരി ഫാമിലിയുണ്ട്, കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഫാമിലിയുടെ അവസ്ഥ ആലോചിച്ചോണം. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിലാണെങ്കിലും ഡോക്ടറായിട്ട് പോകാനായും മറ്റ് പ്രൊഫഷണൽ കോളേജുകളിലും ഒക്കെ ചെന്ന് കഴിയുമ്പം കോളേജിലെ മറ്റ് ഈ തുച്ഛമായ വിരലിലെണ്ണാവുന്ന കുട്ടികളുടെ റാഗിങ് പോലെയുള്ള അല്ലെങ്കിൽ ആ ക്രിമിനൽ ആക്ടിവിറ്റീസിന് വിക്റ്റിമായിട്ട് പഠിത്തം ഒന്നോ രണ്ടോ വർഷം പഠിച്ചിട്ട് നിർത്തിപ്പോകുന്ന ആൾ, അയാളുടെ ഫ്യൂച്ചർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പ്ലസ് 2 ക്വാളിഫിക്കേഷനിൽ നിന്ന് പോവുകയല്ലേ.
ഡ്രോപ്പ് ഔട്ടോ?
ഇത് പിന്നെ ഇപ്പോൾ ബിടെക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കോഴ്സിൽ 3 വർഷമൊക്കെ പഠിച്ചിട്ട് ഇത്തരം പ്രശ്നങ്ങൾ കാരണം ഡ്രോപ്പ് ഔട്ട് ആവുന്നവരുണ്ട്. അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ ശ്രദ്ധക്കുറവോ സപ്പോർട്ടോ ഇല്ലാതെയൊക്കെ നിർത്തിപ്പോകുന്നവരുണ്ട്. അവരുടെയൊക്കെ ഫാമിലിയുടെ അവസ്ഥ, എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ കുട്ടികളാണുള്ളത്. അവർ വളരെ പ്രതീക്ഷയോടെ, ഈ കുട്ടിയും വളരെ പ്രതീക്ഷയോടെ പഠിച്ച് ചെന്ന് ഒരു കൊള്ളസംഘത്തിൽ ചെന്ന് പെട്ടുപോലത്തെ അവസ്ഥ വരുന്നത് അധ്യാപകർക്ക് അപ്പർ ഹാൻഡ് ക്യാമ്പസുകളിൽ ഇല്ലാത്തതുകൊണ്ട് അത് തിരിച്ചെടുക്കുക തന്നെ ചെയ്യണം, നിയമപരമായിട്ട് തന്നെ തിരിച്ചെടുക്കണം.